Subha Nair വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ റോസ്മേരിയെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിനോടകം റോസ്മേരി ലീവ്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? റോസ്മേരി ഇത് എന്താ പൗഡറായിട്ട് കിട്ടും, അതിൻ്റെ ലീവ്സായിട്ട് കിട്ടും, അങ്ങനെ എല്ലാ തരത്തിലും വാങ്ങിക്കാൻ കിട്ടും. ഈ ഒരു സാധനം നമ്മുടെ സ്കാൽപ്പിനെ നല്ല ക്ലീനാക്കും. താരനെല്ലാം ആൻറ്റി ഫംഗൽ, എന്തെങ്കിലും താരൻ പോലെ എന്തെങ്കിലും നമ്മുടെ ഫംഗൽ ഇൻഫെക്ഷൻ നമ്മുടെ സ്കാൽപ്പിലുണ്ടെങ്കിൽ അതിനെ നല്ല നീറ്റാക്കും കേട്ടോ. പറഞ്ഞ 100% ഉറപ്പാണ്. നമ്മുടെ റോസ്മേരി വാങ്ങിക്കാത്തവരെല്ലാവരും ഒന്ന് വാങ്ങിച്ച് തേച്ച് നോക്കണം കേട്ടോ. പിന്നെ അയ്യോ, എന്നോടൊരു ചേച്ചി കഴിഞ്ഞ ദിവസം പറഞ്ഞു, ശുഭ ഇങ്ങനെ അതും ഇതുമൊക്കെ ഇരുന്ന് പറയും പറഞ്ഞ ഹസ്ബൻഡിനോട് പറയുമെന്ന്, അങ്ങനെ അത് വാങ്ങിച്ചോണ്ട് വാ ഇത് വാങ്ങിച്ചോണ്ട് വാ എന്നൊക്കെ പറയുമെന്ന്. പിന്നെ അപ്പം ശുഭ ഇരുന്ന് ഓരോന്നൊക്കെ പറയും, ഇതെല്ലാം ഇങ്ങനെ വാങ്ങിച്ചോണ്ട് താ വാങ്ങിച്ചോണ്ട് താ എന്നും പറഞ്ഞുകൊണ്ട് ഹസ്ബൻഡ് അടുത്ത്. എന്നാൽ ഞാനങ്ങനെ ഒരുമാതിരി നമ്മൾ ചെയ്യുന്ന മിക്ക വീഡിയോസും ഒരുമാതിരി സാധനങ്ങളൊക്കെ വീട്ടിലുള്ളതല്ലേ, നമ്മളെപ്പോഴും വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി വാങ്ങിക്കുന്ന ആന്നാ എനിക്ക് തോന്നുന്നത് നമ്മൾ ചെയ്യുന്ന ഒത്തിരി സാധനങ്ങളല്ലേ. അല്ലാതെ നമ്മൾ ഇപ്പം ഒത്തിരി സാധനങ്ങൾ വെളിയിൽ നിന്ന് വാങ്ങിച്ചൊന്നും ചെയ്യാനുള്ള ഒന്നും ഞാൻ പറയുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഗ്ലിസറിന് റോസ് വാട്ടറൊന്നും വീട്ടിലുള്ളതല്ലല്ലോ അല്ലേ, അതൊക്കെ ആയിരിക്കും. എന്തായാലും ഈ ഒരു സാധനം കൂടെ ചേട്ടാ വാങ്ങിച്ചു കൊടുക്കണം, വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ഒത്തിരി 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 ആൾക്കാർ ഒന്നും അറിയാതെ മുഖവും കറുത്ത് വീട്ടിലിരുന്ന് ഞങ്ങളെല്ലാം സുന്ദരികളാക്കി എന്നും പറഞ്ഞ് ഒത്തിരി പേര് കമൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. എല്ലാവരും സുന്ദരികളായിട്ടിരിക്കട്ടെ കേട്ടോ. നല്ല സുന്ദരികളായിട്ട് നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാകുകയും നമുക്ക് നമ്മളെ നമ്മൾ തന്നെ നോക്കാം, നമ്മളെ ആരും നോക്കാൻ കാണത്തില്ല. എന്ന് വെച്ചാൽ ഇപ്പം ഒന്ന് ക്രീം മുഖത്തിപ്പം വേറൊരു ഒന്നിലും അല്ല ഞാൻ പറഞ്ഞ, ഇപ്പം മുഖത്ത് നമ്മുടെ എന്തെങ്കിലും ഒരു എന്താ പായ്ക്കോ ഒന്ന് ഫേഷ്യലോ ഒക്കെ ചെയ്യണമെങ്കിൽ നമ്മളോട് ആരെങ്കിലും നമ്മുടെ വീട്ടിലുള്ളവർ പറഞ്ഞു തരുമോ, വീട്ടിലുള്ളവർ ചെയ്തു തരുമോ? അങ്ങനെ പറയുമായിരിക്കും, ഹസ്ബൻഡൊക്കെ പറയുമായിരിക്കും, മുഖം ദേ വല്ലാണ്ടിരിക്കുന്നു, എന്തെങ്കിലുമൊക്കെ ഒന്ന് പോയി ചെയ്യുക, അങ്ങനെ പറയുന്നവരുണ്ട് കേട്ടോ. അപ്പം എന്നാലും നമ്മൾ തന്നെ സ്വയം ഇറങ്ങി പാർലറിലാണെങ്കിൽ പാർലറിൽ പോകണം, അല്ലെങ്കിൽ നമ്മൾ തന്നെ വീട്ടിലിരുന്നാണെങ്കിലും അതിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ തന്നെ നമ്മുടെ മുഖത്ത് ചെയ്യണം അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാവരും മാറി ശുഭയുടെ വാക്കുകൾ കേട്ട് എല്ലാവരും ഇങ്ങനെ ഒത്തിരി സുന്ദരികളായി വന്നതിന് ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പം ഇന്നെല്ലാവരും ഈ റോസ്മേരി വാങ്ങിക്കണം കേട്ടോ. ഇതിൻ്റെ ലീവ്സായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് അത് വാങ്ങിച്ചാൽ പിന്നെ അത് നമ്മൾ വെള്ളത്തിലിട്ട് ഫ്ലക്സീഡൊക്കെ നമ്മൾ ഉണ്ടാക്കിയില്ലേ, ഇങ്ങനെ വെള്ളത്തിലിട്ട് അതുപോലെ ഇങ്ങനെ ആക്കി ആക്കി എടുത്ത് അതിൻ്റെ വെള്ളം ഊറി വരുന്ന പിന്നെ അത് ആ വെള്ളം എടുത്ത് നമ്മൾ നമ്മുടെ സ്പ്രേ ബോട്ടിലോട്ട് ആക്കിയിട്ട് നമ്മുടെ മുടിയിലോട്ട് സ്കാൽപ്പിലോട്ടൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ മുടിയുടെ ഗ്രോത്ത് കൂടുന്നതിനോടൊപ്പം നമ്മുടെ മുടി നമ്മുടെ തലയിലെ അത്യാവശ്യം എന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും നമ്മുടെ തലയിൽ നിന്ന് പോവേണ്ട ഒരു സാധനമാണ് താരനല്ലേ, ഡാൻഡ്രഫ്. ഡാൻഡ്രഫ് നമുക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലുള്ള എല്ലാവർക്കും ആകും. പിന്നെ അങ്ങനെ ഒത്തിരി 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 എപ്പോഴും ഇങ്ങനെ തലയിങ്ങനെ ചൊറിയേണ്ടി വരും. പിന്നെന്താ, വെയിലത്തോട്ടൊക്കെ ഇറങ്ങിക്കഴിയുമ്പം വെയിൽ കൊണ്ട് കഴിയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചൊറിച്ചിൽ വരും. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. അതിലൊക്കെ ഉപരി മുഖത്ത് ചെറിയ ചെറിയ കുരുക്കൾ വരും. കണ്ണിൻ്റെ പീലിയ വരെ ഇത് ചൊറിയുമെന്നാണ് പറയുന്നത്, പുരികം കൊഴിഞ്ഞു പോകും. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് താരൻ കൊണ്ട്. നമ്മൾ താരൻ മാറാൻ 2-3 വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനകത്തൊക്കെ ഒത്തിരി യൂസ്ഫുള്ളാണെന്നും പറഞ്ഞുകൊണ്ട് 2-3 ചേച്ചിമാരൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കഞ്ഞിവെള്ളം ഉലുവായിലിട്ട് അതൊക്കെ ഒരുപാട് ഗുണമായെന്ന് ഒത്തിരി പേര് പറയുന്നുണ്ട് കേട്ടോ. എങ്കിലും ഇത് ഞാൻ നോക്കി, ഇതും ഞാൻ തലയിൽ അപ്ലൈ ചെയ്തിട്ടാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അതാ ഇതിവിടെ ഇതിങ്ങനെയാണ്. ഇത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഇത് കണ്ടോ, ഇത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെയുള്ള പൊടി കിട്ടും കേട്ടോ. ദാ ഇത് ഈ ഒരു കണ്ടോ, ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ, ഇങ്ങനെ കിട്ടും. അത് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? കുറച്ച് വെള്ളം എടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ടിയ വെള്ളം എടുത്തിട്ട്, അതായത് ഞാനിപ്പം ഒരു 2 കപ്പ് വെള്ളത്തിൽ ഇതിൻ്റെ 1 സ്പൂൺ ഇടും. ഞാൻ അങ്ങനെയാണ് എടുത്തത് കേട്ടോ. 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ ഒരു റോസ്മേരി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിനകത്ത് കുറച്ച് ഉലുവ, ഒരു 5-8-10 ഉലുവ കേട്ടോ, ഉലുവായും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കി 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 ആ ഉലുവ നല്ലപോലെ ഒന്ന് ഇങ്ങനെ വിടർന്ന് വരുമല്ലോ, ആ ഒരു പരുവാകുന്നിടം വരെയും ഇതിൻ്റെ സത്ത് മുഴുവൻ നമ്മുടെ വെള്ളത്തിലേക്ക് ഇറങ്ങണം. ഇറങ്ങി നമ്മൾ നല്ല അതിന്നിട്ട് അരിച്ച് വെക്കണം കേട്ടോ. അരിച്ച് വെച്ച് കഴിഞ്ഞ് നമ്മുടെ തലയിൽ നമ്മൾ രാവിലെ കുളിക്കാൻ നേരം ഒന്ന് തേച്ച് നിങ്ങളൊരു 10 ദിവസം ഒന്ന് തേച്ച് നോക്കിക്കേ, നമ്മുടെ തലയിലെ ചൊറിച്ചിൽ, താരന്, നമ്മുടെ എന്ത് ഫംഗൽ ഉണ്ടെങ്കിലും നമ്മുടെ തലയിൽ നിന്ന് അത് നിശേഷം മാറും. അതെല്ലാം മാറിക്കഴിയുമ്പം എന്താ സംഭവിക്കുന്നത്? ഹെയറിന് നല്ല ഗ്രോത്ത് ഉണ്ടാകും ഇല്ലേ? അപ്പോൾ നിങ്ങൾ റോസ്മേരി നല്ല ഗുണമുള്ള ഫ്ലാക്സീഡ് പോലെ തന്നെ നമുക്ക് താരം പോകാനായിട്ട് കേട്ടോ. ഫ്ലാക്സീഡ് എന്ന് പറയുന്ന താരനും മാറുമായിരിക്കും, പക്ഷേ എങ്കിലും അത് മുടി കൊഴിച്ചിൽ മാറ്റും ഫ്ലാക്സീഡ് കേട്ടോ. അതുകൊണ്ടാണ് അന്ന് ഞാൻ ആ വീഡിയോ ഇട്ടത്. ഈ റോസ്മേരി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടാവും. പിന്നെ ഇതിന് കുറേ നാൾ മുമ്പ് തന്നെ ഇത് എവിടെ കിട്ടും, ഇത് എവിടെ കിട്ടുമെന്ന് കുറേ പേരെൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. പിന്നെ റോസ്മേരിയെ പറ്റി ഒന്ന് ഒരു വീഡിയോ ചെയ്യാവോ ചേച്ചി എന്ന് ഒത്തിരി ദിവസമായിട്ട് കുറേ പേരൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇത് ഉലുവായും കൂടെ ഞാൻ ഇട്ടിട്ടാണ് ഞാൻ തലയിൽ പ്രയോഗിച്ച് നോക്കിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്തെങ്കിലും നമുക്കിങ്ങനെ ഇൻഫെക്ഷനോ കാര്യങ്ങളോ നമ്മുടെ തലയിൽ താരനോ പൊടി പൊടി പോലത്തെ താരനാണെങ്കിലും അട പോലത്തെ താരനാണെങ്കിലും എങ്ങനത്തെ താരനാണെങ്കിലും അത് മാറിയിരിക്കും. നമ്മളൊരു 10 ദിവസം നിങ്ങളിതൊന്ന് അപ്ലൈ ചെയ്ത് നോക്ക്. അപ്പം തലയിലെ താരൻ മാറും. അപ്പം ഇത് മുടി വളർച്ചയെ സഹായിക്കും, മുടി വളർച്ചയെ സഹായിക്കും എന്നല്ലേ എല്ലാവരും പറയുന്നത്. നിങ്ങൾ യൂട്യൂബിലൊക്കെ മറ്റ് യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ ഇതിനോടകം. അപ്പം എല്ലാവരും ഇത് മുടി വളർച്ചയെ ഗ്രോത്തിനെ സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ആ ഗ്രോത്തിനെ സഹായിക്കുന്നത് എങ്ങനെയാണ്? താരന് നമ്മുടെ സ്കാൽപ്പിലുള്ള എല്ലാ ഡസ്റ്റും ഡെർട്ടും എല്ലാം കളയുന്ന പോലെ അങ്ങ് കളയും. നമ്മൾ ചുരണ്ടി കളയുന്ന പോലെ അങ്ങ് മാറും റോസ്മേരി കൊണ്ട്. അപ്പം എല്ലാവരും എൻ്റെ മോളുടെ തലയിലൊക്കെ നല്ല ഈ സ്പായൊക്കെ ചെയ്യുമെങ്കിലും ചെറിയ താരൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഞാനിത് നല്ലതുപോലെ തലയിലിട്ട് കൊടുത്ത് നോക്കി. അപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. താരൻ നിശ്ശേഷം മാറിയെന്ന് പറഞ്ഞ പോലെ. അപ്പം താരൻ മാറുമ്പോൾ നമുക്ക് മുടി വളർച്ച നമുക്കുണ്ടാവും. നമ്മുടെ ഈ സ്കാൽപ്പിലെ ഇതെല്ലാം അടഞ്ഞിരിക്കുമ്പോൾ താരനായിട്ടും ചൊറിയും ചുരങ്ങും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് സ്കാൽപ്പേ കൂടെ മുടി വളരാനുള്ള ആ ഒരു ഇത് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇത് നമ്മുടെ സ്പ്രേ ബോട്ടിലിനകത്തോട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഫുൾ ഇങ്ങനെ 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 തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ല സ്പ്രേ ബോട്ടിലിൽ ഇല്ല എങ്കിൽ നല്ല പോലെ കൈ കൊണ്ട് ഇങ്ങനെ എടുത്ത് കൊടുത്തിട്ട് സ്കാൽപ്പേലൊക്കെ നല്ലതുപോലെ മസാജ് ചെയ്തിട്ട് 10-20 മിനിറ്റ് നേരം ചുരുട്ടി കെട്ടി വെച്ചിട്ട് പിന്നെ നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. അപ്പം റോസ്മേരിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരും ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കണം കേട്ടോ. റോസ്മേരി വലിയ വിലയുള്ള സാധനമൊന്നുമല്ല. ഇതാ ഈ ഒരു ഇതിന് 50 രൂപ കേട്ടോ. ഇതിന് 50 രൂപ. അതിൻ്റെ സ്പ്രേ ബോട്ടിലായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അതിന് 300 രൂപ അടുത്തെങ്ങാണ്ടാകും കേട്ടോ. അത് നമ്മളെന്തിനാ അത് വാങ്ങിക്കുന്നത്? അത് അതിനകത്ത് എന്തെങ്കിലും കെമിക്കലൊക്കെ ആഡ് ചെയ്യുന്നുണ്ടോ നമുക്കറിയാൻ പറ്റുമോ? നമുക്കിങ്ങനെ വാങ്ങിച്ചിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാമല്ലോ. അപ്പം അങ്ങനെ എല്ലാവരും ചെയ്താൽ മതി കേട്ടോ. അപ്പം ഈ 50 രൂപയുടെ പായ്ക്ക് വാങ്ങിച്ചിട്ട് പിന്നെ എവിടെ ഇത് കിട്ടുന്നത്, എവിടെ ഇത് കിട്ടുന്നത്, ചേച്ചി എനിക്ക് അയച്ചു തരാമോ എന്നൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് ആർക്കും അയച്ചു കൊടുക്കേണ്ട ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ വീടിന് അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ ഉറപ്പായിട്ട് റോസ്മേരി കാണും. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഇത് വന്നിട്ടുണ്ട്, എല്ലായിടത്തും അവൈലബിൾ ആണ് സൂപ്പർ മാർക്കറ്റുകളിൽ. പിന്നെ ചെറിയ ചെറിയ ഷോപ്പുകളിൽ ഒഴിച്ച്, അതായത് നമ്മുടെ വീടിനൊക്കെ അടുത്തുള്ള ചെറിയ ചെറിയ കടകളില്ലേ, അവിടെ ഒഴിച്ച് ബാക്കി എല്ലാ ടൗണിലുള്ള എല്ലാ കടകളിലും നിങ്ങളുടെ വീടിനടുത്തുള്ള ഈ ഒരു സാധനം എല്ലാ സ്ഥലങ്ങളിലും ഇപ്പം കിട്ടാനുണ്ട്. അതുകൊണ്ട് റോസ്മേരി കിട്ടാനില്ല എന്നുള്ളൊരു കാരണത്താൽ മുടിയാൽ അപ്ലൈ ചെയ്യാതിരിക്കേണ്ട. 100% ഉറപ്പാണ് കേട്ടോ. ഇത് ഇങ്ങനെ കേട്ടപ്പോൾ എനിക്ക് ഒരിതായിരുന്നു, ഇത് എങ്ങനെയുണ്ട് ഒന്ന് നോക്കിയിട്ട് വേണം നിങ്ങളുടെ അടുത്ത് അവതരിപ്പിക്കാൻ എന്നുള്ള ഇതിലായിരുന്നു കേട്ടോ. ഞാൻ ഫ്ലാക്സീഡിനോടൊപ്പം തന്നെ നമ്മുടെ റോസ്മേരി യൂസ് ചെയ്ത് നോക്കി. നമ്മുടെ താരനെ ചൊറിച്ചിൽ പോലും തലയിലേ പോവും കേട്ടോ. നമ്മുടെ ചൂടുകുരു തലയിൽ ചിലർക്കൊക്കെ ഇങ്ങനെ ചൂടുകുരു കൊണ്ടിങ്ങനെ ചൂടുകുരു തലയിലും വരും കേട്ടോ. അപ്പം അതെല്ലാം ഇത് നല്ല തണുപ്പുള്ള സാധനമാണ് റോസ്മേരി കേട്ടോ. നമ്മുടെ ഹെയറിൽ റോസ്മേരി എന്താണെന്ന് അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഇത് മുടിയുടെ വളർച്ചയ്ക്കും താരൻ പോകാൻ അങ്ങനെയുള്ള സാധനം അങ്ങനെയുള്ള ഇതിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇപ്പോൾ സന്ധ്യ ആകാറായി. ഇപ്പം വിളക്കൊന്നും കത്തിക്കാൻ വയ്യല്ലോ ചേച്ചിയുടെ ഇതുകൊണ്ട്. ഇനിയിപ്പം നാളെ എനിക്ക് അവിടെ പോകണം. നാളെ 12ആണ്. സഞ്ചയനത്തിനൊന്നും പോകാൻ പറ്റിയില്ല. ഓരോരോ പ്രശ്നങ്ങളല്ലേ ഇവിടെ. അപ്പം സഞ്ചയനത്തിനൊന്നും പോകാൻ പറ്റിയില്ല, ഒത്തിരി ദൂരെ പോവുകയും ചെയ്യണ്ടേ. അപ്പം നാളെ 12ആണ്. അപ്പം നാളെ എല്ലാം ചെന്ന് കൂടണം എന്ന് ഞാൻ വിളിച്ച് തിരക്കിക്കൊണ്ടൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പം നാളെ പോകണം രാവിലെ. അപ്പം അങ്ങനെ ഓർത്തോണ്ടിരിക്കുവാണ്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളാവുന്ന ഒരു വീഡിയോ ആയാ കേട്ടോ. അപ്പം എല്ലാവരും സുഖവും സന്തോഷവും സുന്ദരികളുമായിട്ടിരിക്കട്ടെ. അപ്പോൾ നാളെ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വൈകിട്ട് വരാം കേട്ടോ. ഇതുവരേക്കും ബൈ.